ഇന്ന് നമ്മള് ആനയോട്ടം കാണാൻ പോവാണ്. നമ്മള് പുലിക്കളിയുടെ വീഡിയോ എടുക്കാൻ പോയപ്പോഴും അതേപോലെ ആനയൂട്ട് കാണാൻ പോയപ്പോഴൊക്കെ പറഞ്ഞതുപോലെ തന്നെ അവിടെ നല്ല തിരക്കുണ്ടാവും. എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുന്നൊന്നും അറിയില്ല. ഇന്നൊരു പെട്ടെന്നുള്ള ഒരു ബോധോദയം വന്ന പോലെ അങ്ങോട്ട് ഇറങ്ങിക്കണം. എന്നാ ആനയോട്ടം കാണാൻ പോയാലോ ഗുരുവായൂർ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്നുള്ള ഒരു തീരുമാനത്തിൽ ഞങ്ങൾ പുറപ്പെടുകയാണ്. ഞങ്ങൾ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. വിഷ്ണുവേട്ടന് മുൻപ് കണ്ടിട്ടുണ്ടോ? ഇല്ല, വിഷ്ണുവേട്ടൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പൊ ഞങ്ങളുടെ കൂടെ ആനയോട്ടം കാണാൻ ആഗ്രഹമുള്ളവർക്ക് പോവാം. തൃശ്ശൂരിൽ നിന്ന് ഞങ്ങള് കണ്ണൻചേട്ടനെയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. വടക്കുന്നാഥന്റെ ആനയൂട്ടിന്റെ vlog കണ്ടവർക്ക് കണ്ണൻചേട്ടനെ പരിചയമുണ്ടാവും. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. പാർക്കിംഗ് സ്പേസിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഗജവീരന്മാരെയൊക്കെ കെട്ടിയിരിക്കുന്നത്. ഞങ്ങളൊരു രണ്ടേകാലായപ്പോൾ എത്തിയത് കൊണ്ടാണെന്നറിയില്ല, നല്ല പാർക്കിംഗ് സ്പേസൊക്കെ ഉണ്ടായിരുന്നു. ഒട്ടും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അവരെല്ലാവരും വെള്ളം കുടിച്ചും കുളിച്ചും ഒക്കെ നിൽക്കുകയാണ് ഗജവീരന്മാർ. ഇങ്ങനെ ആനച്ചന്തൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ദേവദാസിന്റെ പാപ്പാനായ സുബ്രഹ്മണ്യൻ ചേട്ടനെ കാണാനുള്ള ഇട ഉണ്ടായത്. നമ്മുടെ ഇപ്രാവശ്യത്തെ ഉത്സവത്തിന് ദേവദാസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് സുബ്രഹ്മണ്യൻ ചേട്ടനായിട്ട് നല്ല പരിചയം ഉണ്ടായിരുന്നു കേട്ടോ വിഷ്ണുവേട്ടന്. ആനകള് ഏതൊക്കെയാ?
ബാലു, ദേവദാസ്,
ആ ആ
ആ
ചെന്താമരാട്ട, ദേവി.
ആ
ആ അല്ല, ദേവീനെ ഒഴിവാക്കണം.
ആ ആ പിന്നെ ഗോപി ഗോപികൃഷ്ണൻ,
ഗോപികൃഷ്ണൻ.
ഗോപി അത്രന്നെ ഉള്ളു.
നന്ദനും ഉണ്ടോ? നന്ദനും ഓടണ്ടോ?
നന്ദനുണ്ട്, അത്രേ ഉള്ളൂ.
ആ, ബാക്കിയുള്ള
ഈ ഇതിലുള്ള പത്താനകളേ ഉള്ളൂ.
പത്താന പത്താനില്ല,
ആ
പത്താന, അഞ്ചാന അഞ്ചാനേ ഉള്ളൂ.
അഞ്ചെണ്ണം അഞ്ചെണ്ണം അഞ്ചെണ്ണം.
ആ ഹാ ഹാ
ആ അപ്പോൾ ഓടണ ഏതൊക്കെയാണ്?
ഓടണ ഇപ്പൊ ദേവദാസ്, ബാലു, ഇത് നന്ദൻ,
ആ ബാലു, നന്ദൻ, ചെന്താമരാക്ഷൻ,
നന്ദൻ,
ചെന്താമരാട്ട, അത്രന്നെ ഉള്ളു. അഞ്ചെണ്ണായില്ലേ?
ഗോപികൃഷ്ണനുണ്ടോ?
ഗോപികൃഷ്ണൻ,
ഗോപീകൃഷ്ണനുണ്ടോ?
ആ ആ
അല്ല, ഗോപീകൃഷ്ണനല്ല, ശങ്കരാരാണ്.
ഏ ശങ്കരനാരായണ.
ശങ്കരാരാണ്.
ശങ്കരനാരായണ ഓടണത്.
ഗോപീകൃഷ്ണനില്ല, കാരണം പ്രായമില്ല.
ആ ഗോപികൃഷ്ണൻ ഇല്ല, അതിന് പകരം
ആ
മൂന്ന് മണിക്ക്
ഈ എങ്ങനെയാ പരിപാടി?
ശങ്കരനാരായണ.
ഇവിടുന്ന് ഫ്ലാഗ് ഓഫ് അല്ല, അവിടുന്ന് മണി എങ്ങനെ?
മണി എടുത്തിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വരും.
അവിടുന്ന് ഇങ്ങോട്ട് ഓടണം പാപ്പൻ.
ഓടണം, ബാബന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരും.
ആ ആദ്യം ആരാ എത്ര?
എന്നിട്ട് ഈ മണി കെട്ടിയിട്ട് മണി കെട്ടിയതിന് ശേഷം അങ്ങോട്ട് ആദ്യം ആ അതെ
ആദ്യം പാപ്പാനെത്തണതിനനുസരിച്ചാണോ? ആ അപ്പൊ പാപ്പാനും ഉണ്ട് റോള്.
അപ്പൊ
ആരാ മുമ്പിൽ എന്ന് വെച്ചാൽ അവര്
ഏത് പാപ്പാനാണ് ഫസ്റ്റ് എത്തി മണി കെട്ടി വിടണത്? ആ ആനക്ക് നിർത്തിയിട്ട് സാവധാനേ ഉള്ളൂ.
അല്ല, മണി കെട്ടിയിട്ട് അവിടെ നിർത്തിയിട്ട് സാവധാനം
അത് അത് കൊടി കാണിക്കോ എന്നിട്ടാണ്?
ആ ആ എന്നിട്ട് ശംഖൂതലൊക്കെ ഉണ്ട്.
ആ അതിന് ശേഷം.
ശംഖു ഊതി കഴിഞ്ഞാലാണ് വിടുള്ളൂ.
പോവാ.
ശാന്തി
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ദേവദാസിന്റെ പാപ്പനാട്ടോ. പേര് പറയും.
ആ
സുബ്രഹ്മണ്യൻ.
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 ആ
എത്ര എത്ര ആളായിട്ടുണ്ട് ഗുരുവായൂർ?
ഗുരുവായൂർ ഇരുപത്തിനാല് കൊല്ലമായി.
ആ
ഇതിൽ തന്നെയാണോ? ദേവദാസ് തന്നെയാണോ?
അല്ലല്ലല്ല, പതിനഞ്ച് കൊല്ലം രാമൻകുട്ടി എന്ന് പറഞ്ഞൊരു ആനമുണ്ട് ഓട്ടത്തിനൊക്കെ ഉണ്ടാവും, പഴയ ഓട്ടക്കാരൻ.
വേറെ തന്നെയാണോ? ആ പഴയ ഓട്ടക്കാരൻ. ആ
ആ ആ
ഓട്ടം. പിന്നെ വിഷ്ണു അങ്ങനെ രണ്ട് മൂന്നാലും ഇതിപ്പോൾ രണ്ടു കൊല്ലമായി.
ആയി.
അങ്ങനെ സുബ്രഹ്മണ്യൻ ചേട്ടനായിട്ട് സംസാരിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ മഞ്ജുലാളിൻ്റെ അവിടേക്ക് നടന്നു. മഞ്ജുലാളിൻ്റെ അവിടെ നിന്നാണ് ആനയോട്ടം സ്റ്റാർട്ട് ചെയ്യണത്. ആനയോട്ടത്തെക്കുറിച്ച് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലെ? ഉത്സവാഘോഷങ്ങളോടനുബന്ധിച്ചുള്ള പ്രത്യേക ചടങ്ങാണ് ഗുരുവായൂർ ആനയോട്ടം. ഉത്സവകാലത്ത് ഭഗവാന്റെ സ്വർണ്ണത്തടമ്പ് എഴുന്നള്ളിക്കുന്നതിനുള്ള ആനയെ തെരഞ്ഞെടുക്കുന്നത് ആനയോട്ടത്തിലൂടെയാണ് കേട്ടോ. ആദ്യം ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരം കടക്കുന്ന ആനയെ വിജയായി പ്രഖ്യാപിക്കും. വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു, ആനകൾ വരുന്നു തുടങ്ങിട്ടോ. ഫോട്ടോസും വീഡിയോസും എടുക്കാനുള്ള തിരക്ക് നോക്കൂടെ. അയ്യോ, അങ്ങോട്ടൊന്നും അടുക്കാൻ പറ്റില്ല കേട്ടോ. ഞങ്ങൾ ഇപ്പുറത്ത് കമ്പിയുടെ ഇപ്പുറത്താ നിക്കണത്.
ാണ് കൃത്യം മൂന്ന് മണിക്ക് ക്ഷേത്രഗോപുരത്തിൽ നാഴികമണി മൂന്ന് അടിക്കുന്നതോടെ ആനകളുടെ കഴുത്തിൽ കെട്ടാനുള്ള മണികൾ പാപ്പാന്മാർക്ക് കൈമാറുകയും മഞ്ജുലാലിന് സമീപം നിരത്തി നിർത്തിയിരിക്കുന്ന ആനകളുടെ സമീപത്തേക്ക് പാപ്പാന്മാർ മണികളുമായി ഓടിയെത്തി അവയുടെ കഴുത്തിൽ തിടമ്പേറ്റുന്നതാണ്. ആനയോട്ട ചടങ്ങിൽ പങ്കെടുക്കുന്ന ആനകൾക്ക് പിന്നാലെ ഓടാൻ പാപ്പാന്മാർ ഒഴികെ ആരെയും അനുവദിക്കില്ല. ഇക്കാര്യത്തിൽ പോലീസും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ദേവസ്വം
ഈ നാല് പേരാണ് ഫ്രണ്ടിൽ നിൽക്കണത്. ബാക്കിയുള്ളവരൊക്കെ പതുക്കെ പതുക്കെ നടന്നൊക്കെ ചിലപ്പോൾ വരുള്ളൂ അത്രേ.
To ensure a safe and enjoyable experience for all devotees, please maintain a safe and distance from the elephant participating in the Aanayottam ceremony as per local elephant management guidelines. We kindly request the cooperation of police and security personnel in enforcing the safety measures. Your safety is our top priority. Thank you.
എന്തത് ഓടിഷ്ടാ വയ്യേ.
ഇനിയിപ്പോൾ നട തുറക്കാൻ നാലര ആവുന്നാ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് നിന്ന് ഭഗവാനെ തൊഴുത് ഞങ്ങൾ പുറപ്പെടുകയും. പോണേന് മുൻപ് ഗുരുവായൂർ വന്നിട്ട് സെൽഫി എടുക്കാണ്ട് പോവാന്ന് പറഞ്ഞത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. ഈ പോകുമ്പോൾ ഞങ്ങൾ കാണാനിടയായ ഒരു കൗതുകകരമായിട്ടുള്ള കാഴ്ചയും കൂടി നിങ്ങളെ കാണിച്ചിട്ട് വേണം അത് അവസാനിപ്പിക്കാൻ തോന്നി. വേസ്റ്റ് കൊണ്ടാണ് കേട്ടോ അവിടെ ഇങ്ങനെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ പിന്നെ അതും കൂടി ഒന്ന് വീഡിയോയിൽ പകർത്തിയേക്കാമെന്ന് വിചാരിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശ്രീ പ്രണവം വ്ളോഗ്സിൻ്റെ ഈ എപ്പിസോഡ് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനിയും ഇതേപോലത്തെ രസകരമായിട്ടുള്ള വീഡിയോസിനായിട്ട് sreepranavamvlogs മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.